മമ്മി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന റോഷം ജോപാടി എന്ന ദില്ലിയിലെ അധോലോക രാജ്ഞിയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ചോര മരവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവരുടെ പേരിൽ ഇതുവരെയും ഉള്ളത് നൂറ്റി അറുപത്തിയെട്ടോളം കേസുകളാണ്. അല്ല, എണ്ണം ഇതിലേറെയും കൂടുമെന്നും ആളുകൾ പറയുന്നു. ഒരു അമ്മ തൻ്റെ മക്കളെ എങ്ങനെയൊക്കെ വളർത്താൻ പാടില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ഇവരുടെ ജീവിതം. കാരണം ഇവരുടെ എട്ട് മക്കളെയും അധോലോക രാജാക്കന്മാരാക്കിയാണ് ഇവരെ വളർത്തിയത്. ഈ ഗ്യാങ്ങിൻ്റെ പേരിൽ ഉള്ള കേസുകളുടെ എണ്ണം ആയിരത്തിൽ ഏറെയാണ്. റോഷൻ ജോപാട്ടി എന്ന ആഗ്ര സ്വദേശിനി എങ്ങനെയാണ് ഡൽഹി ഭരിക്കുന്ന രാജ്ഞിയായി മാറിയത് എന്ന് നമ്മൾക്ക് അല്പം വിശദമായിട്ട് തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് ഗോവിന്ദപുരിയിലെ ഒരു കുടിലിൽ ജീവിക്കവേ പൂർണ്ണ ഗർഭിണിയായ ഈ സ്ത്രീ തൻ്റെ ഭർത്താവായ മാൽക്കിത് സിംഗിനോട് ഒരു ചോദ്യം ഉന്നയിച്ചു. ഹേ മനുഷ്യ, നമ്മൾ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും? ഇപ്പോൾ തന്നെ നാല് കുട്ടികളുണ്ട്. പട്ടിണിയും പരിവട്ടവുമായിട്ട് ഒരു തരത്തിലും മുന്നോട്ട് പോകുവാനായിട്ട് കഴിയാത്ത സാഹചര്യമാണ്. അവരുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാനിലെ ജോധ്പൂരി സ്വദേശിയായതുകൊണ്ട് തന്നെ ആട്ട് മേയ്ക്കുക എന്നതിലുപരി പ്രത്യേകിച്ച് ഒരു ജോലിയും അയാൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഭാര്യയുടെ നിർബന്ധം സഹിക്ക വയ്യാതെ എന്തെങ്കിലും ഒരു തൊഴിലിലേർപ്പെടണമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയും തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ധാബയിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. നമ്മുടെ റോഷൻ ജോപാട്ടിയാവട്ടെ അടുത്തുള്ള വീടുകളിലൊക്കെ വീട്ടു ജോലിക്ക് പോയി തങ്ങളുടെ ജീവിതം ഇങ്ങനെ കരുപ്പിടിപ്പിക്കുകയാണ്. ആ ഒരു സമയത്ത് മാൽക്കം സിംഗിനോട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് സംഗം വിഹാറിലേക്ക് നീങ്ങിക്കൂടെ? അവിടെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളുണ്ട്, അടുത്തൊരു കാടുമുണ്ട്, നിനക്ക് ആടിനെയും മേയ്ക്കാമല്ലോ എന്ന്. ആഗ്ര സ്വദേശിനിയായ റോഷം ജോപാട്ടിക്ക് ഈ ചോദ്യം അത്ര ഇഷ്ടമായില്ല. പക്ഷേ ഗതികേട് കൊണ്ട് അവരും ഭർത്താവിൻ്റെ ഈ തീരുമാനത്തിനോട് യോജിക്കുകയും അവർ സംഗം വിഹാറിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. അങ്ങനെ പട്ടിണിയും പരിവട്ടവുമായിട്ട് അവരുടെ കുടിലിൽ താമസിക്കുന്ന ഒരു ദിവസം ഒരപരിചിതൻ അവരുടെ വാതിക്കലിൽ മുട്ടി. അയാൾ തനിക്കൊരു കുപ്പി വിസ്കി വേണമെന്ന് ആവശ്യപ്പെട്ടു. അവർ ഈ ആവശ്യം കേട്ടപാടെ നിഷേധിക്കുകയാണ് ചെയ്തത്. കാരണം അവർക്ക് അപരിചിതമായ ഒരു മേഖലയായിരുന്നു ഈ മദ്യക്കച്ചവടം. എന്നാൽ മദ്യം ലഭിക്കാതെ താൻ അവിടെ നിന്ന് പോകില്ല എന്ന ആഗതന് നിർബന്ധ ബുദ്ധി പിടിച്ചതോടുകൂടി അവരുടെ തലയിൽ പെട്ടെന്നൊരാശയം ഉദിച്ചു. അവർ പറഞ്ഞു, കുറച്ചു നേരം ഒന്ന് കാത്തിരിക്കൂ എന്ന്. അതിനുശേഷം ഇവർ തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി ആ അയൽക്കാരിയുമായിട്ട് സംസാരിച്ചു. തനിക്കൊരു കുപ്പി വിസ്കി ഇല്ലെങ്കിൽ തനിക്കൊരു കുപ്പി മദ്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അയൽക്കാരിയായ മുംതാസ് മഹലാകട്ടെ നൂറ് രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചു. ഇവരെന്തായാലും കുപ്പി വാങ്ങിക്കൊണ്ട് വന്ന അപരിചിതന് ഈ നൂറ് രൂപയ്ക്ക് വാങ്ങിയ കുപ്പി ഇരുന്നൂറ് രൂപയ്ക്ക് മറിച്ചു വിറ്റു. അതെ, അതോടുകൂടി അവരൊരു പുതിയ വരുമാന മാർഗവും കച്ചവട മേഖലയും വെട്ടിത്തുറക്കുകയാണ് ചെയ്തത്. പിന്നീട് കച്ചവടം അങ്ങോട്ട് കൊഴുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. താമസിയാതെ അവർ രണ്ടായിരം രൂപ രണ്ട് ശതമാനം പലിശയ്ക്ക് വാങ്ങി മദ്യവിൽപ്പന കാര്യമായിട്ട് തന്നെ ആരംഭിച്ചു. ഇതോടുകൂടി അവരുടെ അയൽവാസിയായ മുംതാസുമായിട്ട് കലഹത്തിലേർപ്പെടേണ്ടി വന്നു. അവരുടെ ബിസിനസ്സാണ് പെട്ടെന്നങ്ങ് കുറഞ്ഞു പോയത്. സ്വാഭാവികമായിട്ടും അയൽക്കാർ ഇതേ കച്ചവടത്തിലേർപ്പെട്ട അയൽക്കാരുമായിട്ട് സ്ഥിരം കശപിശയായി, വഴക്കായി, ബഹളമായി. ഒരു ദിവസം അൻപതോളം ആളുകൾ ഇവരുടെ ചെറ്റക്കുടലിന് മുന്നിൽ തടിച്ചുകൂടുകയും ഇവരെയും ഭർത്താവിനെയും അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും ചെയ്തു. സഹികെട്ട ഒടുവിൽ ആഗ്രയിൽ നിന്ന് പോന്നപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു വടിവാളുമായിട്ട് അവർ പുറത്തേക്കിറങ്ങുകയും തൻ്റെ ഭർത്താവിനെ അടിച്ചവശരാക്കിയ ആളുകളിലെ പ്രധാനിയുടെ കഴുത്തിന് വെട്ടുകയും ചെയ്തു. കഴുത്തിന് മുറിവേറ്റ അയാളുടെ കഴുത്തിൽ നിന്ന് ചൂട് ചോര ഇങ്ങനെ ചിതറിത്തെറിച്ചപ്പോൾ ഇവർക്കൊരു കുറ്റബോധമോ ഭയമോ തോന്നിയില്ല. ഒരു കയ്യിൽ തൻ്റെ കത്തിയും മറുകൈയിൽ കുട്ടികളെയുമായിട്ട് അവർ വാതിലടച്ച് വീടിനുള്ളിൽ കുത്തിയിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. പക്ഷേ പിറ്റേ ദിവസം പോലീസ് വീട്ടിൽ വന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് താൻ ഒരു കൊലപാതകിയായി മാറിയെന്ന ചരിത്രം നമ്മുടെ മമ്മി തിരിച്ചറിയുന്നത്. കാര്യമെന്താവട്ടെ, ഇവരുടെ അയൽവാസികളെല്ലാവരും കൂടെ പിരിവിട്ടിട്ടാണ് ഇവരെ ജാമ്യത്തിലിറക്കുന്നത്. ഈ സ്ത്രീ ജാമ്യത്തിലിറങ്ങി വരുമ്പോഴേക്കും അയൽവാസികളെല്ലാവരും കൂടെ ഇവരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇവർക്ക് മമ്മി എന്നുള്ളൊരു പേര് ആ നാട്ടുകാർ കൊടുക്കേണ്ട സാഹചര്യം വന്നത്. കാരണം ആ നാട്ടുകാരുടെ എല്ലാം സ്ഥിരം ശത്രുവും ശല്യക്കാരനുമായ ഒരു വ്യക്തിയായിരുന്നു ഇവർ വെട്ടിക്കൊന്നത്. കാര്യമിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇവർ ബിസിനസ് കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഒരു ക്രിമിനൽ കേസ് പേരിൽ വന്നു. ഇവരുടെ ഒക്കെ എട്ട് മക്കളുണ്ട്. ആദ്യം നാല് മക്കളായിരുന്നു. കാലങ്ങളിങ്ങനെ പുരോഗമിക്കവേ ഇവർക്ക് എട്ടോളം കുട്ടികളായി. ഈ കുട്ടികളിലെ മൂത്ത മകന് വളരെ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ നാൽപ്പത്തി രണ്ടോളം കേസിലെ പ്രതിയായിട്ട് മാറി. ഇതിനിടെ ഇവരുടെ ആഗ്ര കത്തിയെക്കുറിച്ചൊക്കെ പൊടുപ്പും തൊങ്ങലും ചേർത്ത് ഒരുപാട് വാർത്തകൾ പ്രചരിച്ചു. അത് ഏതോ ഒരു സിദ്ധൻ നൽകിയതാണ് എന്നും ഈ കത്തി കൊണ്ട് അവരൊരു കാളയുടെ കഴുത്ത് ഒറ്റ വെട്ടിന് കണ്ടം തുണ്ടമാക്കിയെന്നൊക്കെ ഇങ്ങനെ ഒരുപാട് അതിശയോക്തിയിലുള്ള വാർത്തകളിങ്ങനെ പ്രചരിച്ചു. ഇവർ ഈ വാർത്തകളൊന്നും നിഷേധിച്ചില്ല എന്ന് മാത്രമല്ല, താൻ വലിയൊരു സംഭവമാണ്, തനിക്കെതിരെ ആര് വന്നാലും അവരെ വെട്ടി തുണ്ടം തുണ്ടമാക്കുക തന്നെ ചെയ്യുമെന്നൊരു ഭീഷണി അല്ലെ കിട്ടിയ അവസരം അവരത് ആ കുപ്രസിദ്ധി വല്ലാതങ്ങ് മുതലാക്കുകയും ചെയ്തു. പോകെ പോകെ ഇവരെയും ഇവരുടെ മക്കളെയും ആ നാട്ടുകാർക്ക് വല്ലാത്ത ഭയമായി തുടങ്ങി. ഇങ്ങനെ മദ്യക്കച്ചവടം കൊഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ആ ചേരിയിലെ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകളുടെ മറ്റൊരു പ്രശ്നത്തിലേക്ക് ഇവരെ കൈ കടത്തുന്നത്. അത് മറ്റൊന്നുമായിരുന്നില്ല, കുടിവെള്ള പ്രശ്നം തന്നെയായിരുന്നു. ചേരിയിലെ ആളുകൾ എന്നും വെള്ളത്തിന് വേണ്ടിയിട്ട് തമ്മിലടിക്കുക സ്വാഭാവികമായിരുന്നു. ഇവരുടെ തലയിൽ വീണ്ടും കുശാഗ്ര ബുദ്ധി ഉണരുകയും ജലവിതരണ കരാർ ഏറ്റെടുത്ത അല്ലെങ്കിൽ ആ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കൊക്കെ കൈക്കൂലി കൊടുക്കുകയും അവസാനം അവിടെയുള്ള കുടിവെള്ള വിതരണം അല്ലെങ്കിൽ കുഴൽ കിണറുകളുടെ എല്ലാം നിയന്ത്രണം ഇവർ ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഇവരുടെ ഭരണമായി. മദ്യക്കച്ചവടം, കുടിവെള്ള മാഫിയ, പിന്നീട് അങ്ങോട്ട് വാടക കൊല, മോഷണം, പിടിച്ചുപറി, കൊട്ടേഷൻ, ഇങ്ങനെ ഇവരുടെ ബിസിനസ് അങ്ങ് കൊഴുത്തു. കേസുകൾ എത്ര വന്നാലും ഇവർക്കൊരു പ്രശ്നമേ ഇല്ല എന്ന തരത്തിലേക്കായി മാറുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ ഇവരുടെ അയൽവാസിയായ ഒരു സ്ത്രീ ഇവരെ സമീപിച്ച് തൻ്റെ മകളെ ശല്യം ചെയ്യുന്ന ഒരു യുവാവിനെ കൊന്നു തരണമെന്ന് ആവശ്യപ്പെട്ടു. യാതൊരു മടിയും കൂടാതെ മമ്മി എന്ന റോഷൻ ജോപാടിയ കൊട്ടേഷൻ ഏറ്റെടുത്തു. അതും വെറും അറുപതിനായിരം രൂപയ്ക്ക്. എന്തായാലും മൂത്ത രണ്ടാൺമക്കളിലെ ജയിലിലായതുകൊണ്ട് പതിനേഴുകാരനായ തൻ്റെ മൂന്നാമത്തെ പുത്രനെയാണ് അവർ ഈ കൊട്ടേഷന് കൊടുത്തത്. മകന് ഭയങ്കര സന്തോഷമായി. വഴിച്ചെലവിന് അമ്മയുടെ കയ്യിൽ നിന്ന് പതിനെണ്ണായിരം രൂപയും വാങ്ങിക്കൊണ്ട് ഇവനും സമപ്രായക്കാരായ ഇവൻ്റെ ഗാങ്ങിലുള്ള കുറേ ക്രിമിനലുകളും കൂടെ, അതായത് ഇവരുടെ ഈ ഒരു വളർച്ചയോടുകൂടി ആ ഏരിയയിലുള്ള ജോലിയും കൂലിയും ഇല്ലാത്ത ആളുകളൊക്കെ ഇങ്ങനെ മോഷണം, പിടിച്ചുപറി, കൊട്ടേഷൻ ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക് അങ്ങ് കാര്യമായിട്ട് വഴുതി മാറുകയാണ് ഉണ്ടായത്. അപ്പം ഇതിൻ്റെ എല്ലാം ലീഡറായിട്ട് മമ്മി അവരോധിക്കപ്പെട്ടു, മമ്മിയും മമ്മിയുടെ മക്കളും. അപ്പോൾ മൂന്നാമത്തെ മകന് അത്തരത്തിൽ ഇവരുടെ ഗാങ്ങിൽ വന്നുപെട്ട ആളുകളെയും കൂട്ടി ഈ ചെറുപ്പക്കാരനെ കൊല്ലുവാനായിട്ട് തീരുമാനിച്ചു. അവനെ മദ്യപിക്കുവാനായിട്ട് ക്ഷണിച്ചു. കാര്യമൊന്നും അറിയാതെ ഇവരുടെ മദ്യപാനത്തിനുള്ള ക്ഷണമൊക്കെ സ്വീകരിച്ച് ആ യുവാവ് അവിടെ ഇരുന്ന് മദ്യപിച്ച് ലഹരിയുടെ ആലസ്യത്തിലേക്ക് വഴുതി വീഴവേ യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഈ സംഘം അവനെ വെട്ടിവീഴ്ത്തി. പക്ഷേ ഈ യുവാവിനെ കാണാത്തതിനെ തുടർന്ന് അവരുടെ വീട്ടുകാർ ഡൽഹി പോലീസിൽ പരാതി നൽകി. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആരും ഇവരെക്കുറിച്ച് ഒരു ഉത്തരവും നൽകിയില്ല. കാരണം പോലീസിനറിയാം ഈ സംഗം വിഹാർ ഏരിയ, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാടൊക്കെ ഇവരുടെ കുറ്റകൃത്യങ്ങളുടെ സ്ഥിരം കേന്ദ്രമായിരുന്നു. പക്ഷേ ഇവരെ ഭയപ്പെട്ടിട്ട് ആരും ഈ യുവാവിനെക്കുറിച്ചോ ആക്രമണത്തെക്കുറിച്ചോ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അപ്രതീക്ഷിതമായി ഒരു പത്ത് വയസ്സുകാരൻ താൻ കണ്ട കാഴ്ച പോലീസുകാരിൽ ആരോ ഒരാളോട് വിവരിക്കുകയുണ്ടായി. എന്തായാലും പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കണമെന്ന് തീരുമാനിച്ചു. നേരെ മമ്മിയുടെ താവളത്തിലേക്ക് വെച്ചു പിടിച്ചു. പോലീസ് എത്തുന്ന വിവരം അറിഞ്ഞ മമ്മിയും ഭർത്താവും അവിടെ നിന്ന് മുങ്ങി. എന്തായാലും ഈ ക്രിമിനൽ മാഫിയ ഇല്ലെങ്കിൽ ഈ ഗ്യാങ്ങിനെ ഒതുക്കണമെന്ന് പോലീസുകാർ തീരുമാനമെടുത്തതുകൊണ്ട് തന്നെ അവരൊരു അടവ് പ്രയോഗിച്ചു. ഇവരുടെ സ്വത്തുക്കളും വീടും കണ്ടുകെട്ടുക, അല്ലെങ്കിൽ വീട് ഉടനെ ലേലത്തിന് വെക്കുമെന്ന് ദില്ലി പോലീസ് ഒരു പ്രസ്താവന ഇറക്കി. സ്വാഭാവികമായിട്ടും അവർക്ക് തിരിച്ചു വരേണ്ട ഒരവസ്ഥ വന്നു. നമ്മുടെ മാഫിയ ക്വീൻ മമ്മി അവരുടെ ഭർത്താവിനൊപ്പം ഒരു രാത്രി ഇവരുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇവരെ കണ്ട ഉടനെ തന്നെ പോലീസുകാർ ഇൻഫർമേഷൻ പാസ് ചെയ്യുകയും ഇവരുടെ വീട് വളഞ്ഞ് ഇവരെ പിടികൂടുകയും ചെയ്തു. അങ്ങനെ ഇവർ വീണ്ടും പോലീസ് കസ്റ്റഡിയിലാവുകയാണ് ഉണ്ടായത്. അപ്പോൾ വളരെ ചെറിയ ഒരു സാഹചര്യത്തിൽ നിന്ന് വളർന്ന ഒരു വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ ഒരു ഗ്യാങ്ങിനെ ഉണ്ടാക്കി, അത് മക്കളെയൊക്കെ വിദ്യാഭ്യാസം നൽകുന്നതിലുപരിയായിട്ട് അവരെ കുറ്റവാളികളായിട്ട് വളർത്തിക്കൊണ്ട് വന്ന് സമൂഹത്തിന് ദോഷം ചെയ്യുന്ന രീതിയിൽ വളർത്തിക്കൊണ്ട് വന്ന് പണം സമ്പാദിക്കുന്ന ഒരു തലത്തിലേക്ക് വളർന്നു വന്ന ഒരു സ്ത്രീയുടെ കഥയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത്തരത്തിലുള്ള ഒരുപാട് ലേഡി ക്രിമിനലുകൾ ഇന്നും നമ്മുടെ നാടിനെ അടക്കി ഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്.